Panakkad Sadiq Ali Shihab തങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ വിമർശനം ഉയർത്തിക്കാട്ടി വർഗീയത ആളിക്കത്തിക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നതെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലുള്ള മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും ആശയതടങ്കലിൽ ആണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി നടത്തിയത് കൃത്യമായ രാഷ്ട്രീയ വിമർശനമാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പിയുടെയും ആശയ തടങ്കലിലാണ് മുസ്ലിം ലീഗ് എന്നുള്ളതാണ്. അത് ഞങ്ങളിതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വെറുതെ പറഞ്ഞതല്ല. ഈ തെരഞ്ഞെടുപ്പിലുൾപ്പെടെ, പാലക്കാട് തെരഞ്ഞെടുപ്പിലുൾപ്പെടെ ജമാഅത്ത് ഇസ്ലാമിയും അതുപോലെ തന്നെ എസ് ഡി പി ഐയും മുസ്ലിം ലീഗുമായിട്ടും യു ഡി എഫുമായിട്ടും എന്ന് പറഞ്ഞാൽ പൊതുവേ കോൺഗ്രസ് ഉൾപ്പെടെ ചേർന്ന് ഇടതുപക്ഷ വിരുദ്ധ പ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് സാദിഖ് അലി തങ്ങളെ സംബന്ധിച്ച് ഈ പരാമർശം സഖാവ് പിണറായി നടത്തിയിട്ടുള്ളത്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡൻ്റാണ് എന്നർത്ഥം. ആ പ്രസിഡന്റിനെ രാഷ്ട്രീയമായിട്ട് വിമർശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. അതിൻ്റെ അപ്പുറം കടന്ന് ലീഗിൽ തന്നെ വലിയ പ്രസക്തിയൊന്നും ലഭിക്കാത്ത ചില ആളുകൾ സാദിഖ് അലിയെ സംബന്ധിച്ച് പറഞ്ഞാൽ വിവരമറിയും. ചില ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള വാർത്താമാധ്യമങ്ങളിൽ സ്ഥിരം കിട്ടാത്ത ചില ആളുകളുണ്ട്, അവർ ട്രൗസർ ഊരിക്കും എന്ന് വരെയാണ് പറഞ്ഞത്. എന്തു പറയാൻ യാതൊരു ഉളുപ്പുമില്ലാത്ത പ്രചരണ കോലാഹലമാണ് ചില ആളുകൾ സംഘടിപ്പിക്കുന്നത്.
സന്തോഷ് കൂടുതൽ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്നും ചേരുന്നുണ്ട്. സന്തോഷ്, പാലക്കാട് തെരഞ്ഞെടുപ്പ് വേളയിൽ കൃത്യമായ മുഖ്യമന്ത്രിയുടെ ഒരു രാഷ്ട്രീയ പ്രതികരണം മറ്റു പല രീതിയിലും തിരിച്ചുവിടാനുള്ള ഗൂഢശ്രമമാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്, കോൺഗ്രസ് നേതാക്കൾ നടത്തുന്നത് എന്ന വിമർശനമാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉന്നയിച്ചത്. ഇതടക്കമുള്ള നിരവധി പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങളിൽ അദ്ദേഹം മറുപടിയും പ്രതികരണങ്ങളും ഈ ഒരു ഘട്ടത്തിൽ രേഖപ്പെടുത്തി. എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു?
കാവ്യ, മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റ് ആയതുകൊണ്ടാണ് സാദിഖ് അലി തങ്ങൾ രാഷ്ട്രീയ വിമർശനം നേരിടേണ്ടി വരുന്നത് എന്നാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ചൂണ്ടിക്കാട്ടിയത്. രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃസ്ഥാനത്തിരിക്കുമ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വരും. അത്തരത്തിലുള്ള വിമർശനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയത്. അത് വളരെ കൃത്യമായ രാഷ്ട്രീയ വിമർശനമാണ്. മുഖ്യമന്ത്രിയുടേത് ശരിയായ രീതിയിലുള്ള വിമർശനമാണ്. നേരത്തെ തന്നെ സി പി ഐ എം ചൂണ്ടിക്കാട്ടിയ വിഷയങ്ങൾ തന്നെയാണ് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പറഞ്ഞതെന്നും സി പി ഐ എം സംസ്ഥാന secretary M V Govindan master പറഞ്ഞു.
മുസ്ലിം ലീഗ് എന്ന പാർട്ടി ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും ആശയ തടങ്കലിലാണുള്ളത്. അവർ നേരത്തെ മുസ്ലിം ലീഗിന് ഇത്തരത്തിലുള്ള ഒരു ഒരു വർഗീയ നിലപാട് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അത്തരത്തിൽ ജമാഅത്ത് ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും ഒപ്പം ചേർന്നുകൊണ്ട് വർഗീയ നിലപാടാണ് മുസ്ലിം ലീഗ് സ്വീകരിക്കുന്നതെന്നാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ചൂണ്ടിക്കാട്ടിയത്. മാത്രമല്ല, മുഖ്യമന്ത്രി നടത്തിയ ഈ പരാമർശം, അത് അതിനെതിരെ ഉള്ള പ്രതികരണങ്ങൾ, അത് മതപരമായ പ്രതികരണങ്ങൾ, മതപരമായ വിശദീകരണമാണ് ലീഗിന്റെ നേതാക്കൾ നടത്തുന്നത്. രാഷ്ട്രീയ വിമർശനം നേരിടുമ്പോൾ തിരിച്ച് മതപരമായ വിമർശനം അല്ലെങ്കിൽ മതപരമായ ഏകീകരണം നടത്തുകയല്ല വേണ്ടതെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
ശരി ശരി സന്തോഷാണ് കണ്ണൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.